ഓണക്കാലമെന്നത് ആഹ്ലാദ ആരവങ്ങളുടെയും ആഘോഷങ്ങളുടെയും ഒരു കാലമാണ്. എന്നാൽ ഇടുക്കിയിലെ ഏത്തവാഴ കർഷകർക്ക് ഈ ഓണക്കാലം സങ്കടങ്ങളുടേതാണ്. ഏത്തയ്ക്കാവില കുത്തനെ ഇടിഞ്ഞതിനാൽ കർഷകർക്ക് ഉൽപ്പാദന ചെലവ് പോലും ലഭിക്കാത്ത ഒരു സാഹചര്യമാണ്. റിപ്പോർട്ട് കണ്ടതിന് ശേഷം തിരികെ വരാം.
ഓണക്കാലമായിട്ടും പ്രതീക്ഷ മങ്ങി ഹൈറേഞ്ചിലെ ഏത്തവാഴ കർഷകർ. ഏത്തയ്ക്ക കിലോഗ്രാമിന് 40 രൂപയിൽ താഴെയാണ് കർഷകർക്കിപ്പോൾ ലഭിക്കുന്ന വില. ഓണവിപണി പ്രതീക്ഷിച്ച് കൃഷിയിറക്കിയ കർഷകർക്ക് നിലവിൽ ഉൽപാദന ചെലവ് പോലും ലഭിക്കില്ല. ഇത്തവണ കാലാവസ്ഥയും പ്രതികൂലമായിരുന്നതിനാൽ ഉൽപാദനത്തിലും വൻതോതിൽ കുറവുണ്ടായി. എല്ലാ വർഷവും ഓണക്കാലത്ത് വിളവെടുക്കാവുന്ന തരത്തിലാണ് കർഷകർ കൃഷിയിറക്കാറുള്ളത്. ഈ സീസണിലെ വിളവെടുപ്പ് അവസാന ഘട്ടത്തിലെത്തിയിട്ടും വിപണി ഉണർന്നില്ല. ഒരു കുല വെട്ടിവിറ്റാൽ 300 രൂപ പോലും കിട്ടാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. വിത്ത് വയ്ക്കുന്നത് മുതൽ കുല വെട്ടുന്നതുവരെയുള്ള പരിപാലന ചെലവ് കണക്കുകൂട്ടിയാൽ 350 രൂപയിലധികം മുതൽ മുടക്കുണ്ടാകും. ശരാശരി 55 രൂപയെങ്കിലും കിലോഗ്രാമിന് വില കിട്ടിയാലേ വാഴകൃഷി ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ എന്നാണ് കർഷകർ പറയുന്നത്.
ഇവിടെ ഞങ്ങൾ എന്ന് പറഞ്ഞാൽ മറ്റേ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നതാണ്. ഇവിടെ ഒരു 10-20ഓളം ഏക്കർ സ്ഥലം, 20 ഏക്കർ സ്ഥലത്തിൻ്റെ അടുക്ക് ഞങ്ങൾ 4 പേര് കൂടി എടുത്ത് കൃഷി ചെയ്യുന്നുണ്ട്. 30 വർഷമായിട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഏത്തവാഴ കൃഷി, പച്ചക്കറി, കപ്പ ഇങ്ങനെയുള്ള കൃഷികളാണ് ചെയ്തു പോകുന്നത്. ഈ വർഷം ഏറ്റവും കൂടുതൽ നമുക്ക് നാശമുണ്ടായത് പ്രകൃതി ക്ഷോഭം, മറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അതുപോലെ തന്നെ ഒരു കിലോ ഏത്തവാഴയ്ക്ക നമ്മൾ ഉണ്ടാക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ 55 രൂപ എന്ന് പറഞ്ഞാൽ ഇപ്പം മുടക്ക് വരിക. അത് നമ്മളിത് കൃഷി ചെയ്യുന്ന ഓണം പ്രതീക്ഷിച്ച് മാത്രം ചെയ്ത കൃഷിയാണ്. ഇപ്പോഴത്തെ വില 38 രൂപയാണ്. ഒരു 60 രൂപയെങ്കിലും വില കിട്ടിയാലേ നമുക്ക് ഇത് ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്.
ഇത്തവണ കാലവർഷത്തിലുണ്ടായ ശക്തമായ കാറ്റിൽ ഹൈറേഞ്ചിൽ വൻതോതിൽ ഏത്തവാഴകൾ വ്യാപകമായി ഒടിഞ്ഞു വീണും കർഷകർക്ക് നഷ്ടം നേരിട്ടു. വായ്പയെടുത്ത് കൃഷിയിറക്കിയ കർഷകർ കടബാധ്യതയുടെ നടുവിലുമായി. വലിയ തുക കൊടുത്ത് പാട്ടത്തിനെടുത്ത സ്ഥലത്താണ് പല കർഷകരും ഏത്തവാഴ കൃഷി നടത്തിയത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇനി കൃഷി തുടരാനാകില്ലെന്ന നിലപാടിലാണ് ഹൈറേഞ്ചിലെ ഏത്തവാഴ കർഷകർ. Antony Muniyara, Doordarshan news, Idukki.